ആര്യാടൻ മുഹമ്മദ് അനുസ്മരണവും ദേശീയ സെമിനാറും സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് നിലമ്പൂരിൽ നടക്കും. സംഘാടക സമിതി രൂപീകരണ യോഗം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് malappuram ജില്ലയെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ മാത്രമല്ല ജില്ലയുടെ ചരിത്രത്തിൽ തന്നെ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത വ്യക്തിത്വത്തിൻ്റെ, നേതൃത്വത്തിൻ്റെ ഉടമയായിരുന്ന ശ്രീ ആര്യാടൻ സാർ മരണപ്പെട്ട് രണ്ട് വർഷം പൂർത്തീകരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് വർഷങ്ങൾ മാത്രമാണ് ഏതാണ്ട് അദ്ദേഹം നമ്മോടൊപ്പം ഭൗതികമായിട്ട് ഇല്ലാത്തതെങ്കിൽ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും അദ്ദേഹത്തിൻ്റെതായ പ്രവർത്തന ശൈലിയുമൊക്കെ ജില്ലയുടെ അന്തരീക്ഷത്തിൽ കോൺഗ്രസ് പ്രവർത്തകരിൽ, നേതാക്കളിൽ ഇപ്പോഴും ഒളിമങ്ങാതെ നിൽക്കുന്ന ഒന്നാണ്.
മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയും മുപ്പത് വർഷത്തിലേറെ നിലമ്പൂരിന്റെ ജനപ്രതിനിധിയുമായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ രണ്ടാം ചരമവാർഷികവും അനുസ്മരണവും ദേശീയ സെമിനാറും സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് nilambur കോടതിപ്പടിയിൽ പ്രത്യേകം സജ്ജമാക്കുന്ന വേദിയിൽ നടക്കും. nilambur ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ കെ പി സി സി രാഷ്ട്രീയ കാര്യ സമിതി അംഗവും വണ്ടൂർ എം എൽ എയുമായ എ പി അനിൽകുമാർ പറഞ്ഞു. ആര്യാടൻ മുഹമ്മദിന്റെ അനുസ്മരണം നടത്തുമ്പോൾ നമ്മുടെ മുൻപിലുള്ള പ്രധാന ലക്ഷ്യം nilambur തിരിച്ചുപിടിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പല സുപ്രധാന കാര്യങ്ങളിലും ആര്യാടൻ മുഹമ്മദിന്റെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യം നൽകിയിരുന്നതായും അനിൽകുമാർ അനുസ്മരിച്ചു. Nilambur block Congress committee president Paloli Mehaboob അധ്യക്ഷത വഹിച്ചു. D C C president V S Joy, K P C C general secretary Alippatta Jameela, Muslim League ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം K T Kunjan, K P C C അംഗങ്ങളായ N A Kareem, V A Kareem, A Gopinath, Edakkara block Congress president Panayi Jacob, block മണ്ഡലം നേതാക്കൾ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതിക്കും രൂപം നൽകി.
S S Gold, pure gold. S S Group, Nilambur.